R J civil service daily current affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയൊന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് പകരം ബാലറ്റ് യൂണിറ്റിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ബട്ടൺ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് പകരം ബാലറ്റ് യൂണിറ്റിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ബട്ടൺ ഏത്? എൻഡ് ബട്ടണാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പുതിയതായി ബാലറ്റ് യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ബട്ടൺ. നോട്ടയ്ക്ക് പകരമാണ് ഇത്. നോട്ട എന്ന് പറഞ്ഞ ബട്ടൺ ഇനി കാണുകയില്ല. ഒരു ബാലറ്റ് യൂണിറ്റിൽ ഉൾപ്പെടുത്താവുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ചാണ്. ഇതാണ് ഇവിടെ പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് ഒരു ബാലറ്റ് യൂണിറ്റിൽ ഉൾപ്പെടുത്താവുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം പതിനഞ്ച്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ ഹിജാബ് എന്ന ശിരോവസ്ത്രം പോലീസ് യൂണിഫോമിന്റെ ഭാഗമാക്കിയ രാജ്യം. അടുത്തിടെ ഹിജാബ് എന്ന ശിരോവസ്ത്രം പോലീസ് യൂണിഫോമിന്റെ ഭാഗമാക്കിയ രാജ്യം ഏത്? ന്യൂസിലൻഡാണ് ഹിജാബ് എന്ന ശിരോവസ്ത്രം പോലീസ് യൂണിഫോമിന്റെ ഭാഗമാക്കിയത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ അന്തരിച്ച മൃദുല സിൻഹ. അടുത്തിടെ അന്തരിച്ച മൃദുല സിൻഹ, ഇവരുടെ പേര് ഓർക്കുക. ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ഗവർണർ ആയിരുന്നു? ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ഗവർണർ? മൃദുല സിൻഹ ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു? ഗോവയിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു മൃദുല സിൻഹ. ഗോവയിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു മൃദുല സിൻഹ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? കോമൺവെൽത്ത് ഗെയിംസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആതിഥേയത്വം വഹിക്കുന്നത് ബർമിംഗ്ഹാം ആണ്. ബർമിംഗ്ഹാം, ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം ആണ് ആതിഥേയത്വം വഹിക്കുന്ന നഗരം എന്നറിയപ്പെടുന്ന രാജ്യം ഇംഗ്ലണ്ട്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. I C സിയുടെ പുതിയ തീരുമാനപ്രകാരം രാജ്യാന്തര ക്രിക്കറ്റിൽ കളിക്കാൻ എത്ര വയസ്സ് തികയണം? I C സിയുടെ പുതിയ തീരുമാനപ്രകാരം രാജ്യാന്തര ക്രിക്കറ്റിൽ കളിക്കാൻ എത്ര വയസ്സ് തികയണം? ഇപ്പോൾ ഈ അടുത്തായി കൊണ്ടുവന്ന പുതിയ നിയമമാണ്. I C സിയുടെ പുതിയ തീരുമാനപ്രകാരം രാജ്യാന്തര ക്രിക്കറ്റിൽ കളിക്കാൻ പതിനഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. പതിനഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രാബല്യത്തിൽ വന്ന തീയതി. ഇതിനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പ്രാബല്യത്തിൽ വന്ന തീയതി എന്നാണ് എന്നുള്ളതാണ് പി എസ് സിക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്ത്.
ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പിയായ ജോൺ പെന്നിക്വിക്കിന്റെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം? ജോൺ പെന്നിക്വിക്കിന്റെ, ഇവിടെ രണ്ട് ചോദ്യങ്ങൾ വരാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പിയാര്, അതേപോലെ അദ്ദേഹത്തിന്റെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? ജോൺ പെന്നിക്വിക്കിന്റെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. ജനുവരി പതിനഞ്ചാണ്. ജനുവരി പതിനഞ്ചാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. അത് അന്നാണ് പൊതു അവധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, ജനുവരി പതിനഞ്ച്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. കേരളത്തിലെ ആദ്യ ഗുരുവായൂർ സത്യാഗ്രഹ സ്മാരകം സ്ഥാപിതമായ സ്ഥലം? കേരളത്തിലെ ആദ്യ ഗുരുവായൂർ സത്യാഗ്രഹ സ്മാരകം സ്ഥാപിതമായ സ്ഥലം ഏത്? കാഞ്ഞങ്ങാടാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് ഗുരുവായൂർ സത്യാഗ്രഹ സ്മാരകം സ്ഥാപിതമായത്, കാഞ്ഞങ്ങാട്. അടുത്ത ചോദ്യം, ഗർഭഛിദ്രം നടത്താനുള്ള അനുവദനീയമായ കാലയളവ് ഇരുപതിൽ നിന്ന് എത്ര ആഴ്ചയായി ഉയർത്താനുള്ള നിയമ ഭേദഗതിക്കാണ് കേരള കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്? ഗർഭഛിദ്രം നടത്താനുള്ള അനുവദനീയമായ കാലയളവ് ഇരുപതിൽ നിന്ന് എത്ര ആഴ്ചയായി ഉയർത്താനുള്ള നിയമ ഭേദഗതിക്കാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്? ഇരുപത്തി നാലാഴ്ച. ഇരുപതാഴ്ചയായിരുന്നു ഇതുവരെ, ഇപ്പോൾ ഇരുപത്തിനാലാഴ്ചയായി ഉയർത്തിയിട്ടുണ്ട്. അതായത് ആറ് മാസം വരെ കാലയളവ്. അടുത്ത ചോദ്യം, World Wide Fund W W F ഇന്ത്യയുടെ പുതിയ അംബാസഡറായി നിയമിതനായത് ആര്? വേൾഡ് വൈഡ് ഫണ്ട് ഇന്ത്യയുടെ പുതിയ അംബാസഡറായി നിയമിതനായത് ആര്? വിശ്വനാഥ് ആനന്ദാണ്. വേൾഡ് വൈഡ് ഫണ്ട് ഇന്ത്യയുടെ പുതിയ അംബാസഡർ എന്നറിയപ്പെടുന്നത് വിശ്വനാഥ് ആനന്ദ്. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, ഏത് സംസ്ഥാനത്തെ അർദ്ധ സൈനിക വിഭാഗത്തിലാണ് ആദ്യമായി വനിതകളെ ഉൾപ്പെടുത്തിയത്? ഏത് സംസ്ഥാനത്തെ അർദ്ധ സൈനിക വിഭാഗം, അത് ശ്രദ്ധിക്കുക, അർദ്ധ സൈനിക വിഭാഗത്തിലാണ് ആദ്യമായി വനിതകളെ ഉൾപ്പെടുത്തിയത്. ത്രിപുര സംസ്ഥാനത്തെ അർദ്ധസൈനിക വിഭാഗത്തിലാണ് വനിതകളെ ഉൾപ്പെടുത്തിയത്. ത്രിപുരയിലെ സ്റ്റേറ്റ് റൈഫിൾസ്, താഴെ കാണാൻ ചിത്രം, ത്രിപുരയിലെ സ്റ്റേറ്റ് റൈഫിൾസ് ആണ്, സ്റ്റേറ്റ് റൈഫിൾസിലാണ് വനിതകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു അർദ്ധസൈനിക വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ അർദ്ധസൈനിക വിഭാഗം ആസാം റൈഫിൾസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അർദ്ധസൈനിക വിഭാഗം ഏതാണ്? ആസാം റൈഫിൾസ്. വനിതകളെ ചേർത്തത് ത്രിപുര സ്റ്റേറ്റ് റൈഫിൾസിലാണ്. അടുത്ത ചോദ്യം നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ ഗബ്രിയേൽ മാർക്കോസ് പുരസ്കാരം നേടിയതാര്? സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ ഗബ്രിയേൽ മാർക്കോസ് പുരസ്കാരം നേടിയത് ആര്? പെരുമ്പടവം ശ്രീധരനാണ്. പെരുമ്പടവം ശ്രീധരനാണ് ഗബ്രിയേൽ മാർക്കോസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത് സമഗ്ര സംഭാവനയ്ക്കുള്ള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് ഉള്ള ഈ പുരസ്കാരം നേടിയത് പെരുമ്പടവം ശ്രീധരൻ. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ, ഏത് ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തെയാണ് പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയായ ഫ്ലിപ്കാർട്ട് സ്വന്തമാക്കിയത്? ഏത് ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തെയാണ് പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയായ ഫ്ലിപ്കാർട്ട് സ്വന്തമാക്കിയത്? ഫ്ലിപ്കാർട്ട് ഈ അടുത്തായി സ്വന്തമാക്കിയ പ്രമുഖ e commerce online company Walmart ഇന്ത്യയാണ്. വാൾമാർട്ട് ഇന്ത്യ, ശ്രദ്ധിക്കുക, ഏതാണ്? Walmart India.
Question number fourteen, find the missing millions. Find the missing millions. ഇത് വാക്യങ്ങളൊന്നോ സന്ദേശം ഓർക്കാം. ഫൈൻഡ് the missing millions എന്നത് രണ്ടായിരത്തി ഇരുപതിലെ ഏത് അന്താരാഷ്ട്ര ദിനത്തിൻ്റെ സന്ദേശമാണ്? ഫൈൻഡ് the missing millions എന്നത് രണ്ടായിരത്തി ഇരുപതിലെ ഏത് അന്താരാഷ്ട്ര ദിനത്തിൻ്റെ സന്ദേശമാണ്? ഫൈൻഡ് the missing millions ലോക ഹെപ്പറ്റൈറ്റിസ് ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തെട്ടിനാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണ്. ജൂലൈ ഇരുപത്തെട്ട് അതിൻ്റെ സന്ദേശം എന്താണ്? ഫൈൻഡ് the missing millions, ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. അടുത്ത ശ്രദ്ധിക്കുക, ഇന്ത്യൻ നേവിയുടെ ഇന്ത്യൻ നേവിയുടെ ഇന്ത്യൻ നേവിയുടെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ഇന്ത്യൻ നേവിയുടെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ഇന്ത്യൻ നേവിയുടെ ഏറ്റവും വലിയ solar power plant power plant സ്ഥാപിക്കപ്പെട്ടത് ഏഴിമലയിലാണ്. ഏഴിമല നാവിക അക്കാദമിയിലാണ്. ഏഴിമല ഏഴിമല നാവിക അക്കാദമിയിലാണ് ഏറ്റവും largest solar plant commission Indian Navy's Ezhimala. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.